വർക്കല ഇലകമൺ പഞ്ചായത്തിലെ ഹരിഹരപുരം തോണിപ്പാറയിലെ വെള്ളച്ചാട്ടം സഞ്ചാരികളെ ആകർഷിക്കുന്നു. മൺസൂൺ കാലത്ത് മാത്രമുള്ള വെള്ളച്ചാട്ടം കാണാനും കുളിക്കാനുമായി ദിവസവും നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. വലിയ കല്ലുകൾക്കിടയിലൂടെ പതഞ്ഞൊഴുകിയെത്തുന്ന വെള്ളച്ചാട്ടം മനോഹരമാണ്. കറുത്ത കല്ലുകൾക്കിടയിലൂടെ തൂവെള്ള നിറത്തിൽ വെള്ളമൊഴുകിയെത്തുന്ന കാഴ്ചയും അലതല്ലുന്ന ശബ്ദവും ആരെയും ആകർഷിക്കും. കല്ലുകൾക്കിടയിലിരുന്ന് കുളിക്കാനുള്ള സൗകര്യവുമുണ്ട്. ഒഴുകിയെത്തുന്ന വെള്ളം താഴേക്ക് പതിച്ച് ചെറു അരുവിയായി കായലിൽ പതിക്കുകയാണ് ചെയ്യുന്നത്. കല്ലുകളിൽ കയറിയിരുന്ന് വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനാണ് അധികം പേരും ഇവിടെ എത്തുന്നത്. ചെറിയ ഒഴുക്കുള്ള അരുവിയിലൂടെയുള്ള നടത്തം സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സഞ്ചാരികൾക്ക് നല്ല അനുഭവമാണ് സമ്മാനിക്കുന്നത്.
അടിപൊളിയല്ലേ?
ആ, ഇതിനു മുന്നേ വന്നിട്ടുണ്ടോ?
അതെ അതെ, നമ്മൾ പാരിപ്പള്ളിയാണ്. നമ്മൾ പാരിപ്പള്ളിയാണ്, പക്ഷെ നമ്മൾ ഈ ഇടയ്ക്കാണ് ഇത് അറിയുന്നത്.
ആ, എങ്ങനെയുണ്ട് വന്നിന് വന്ന വന്നപ്പോ എങ്ങനെയുണ്ട് നിങ്ങൾ?
അടിപൊളിയല്ലേ? നമ്മൾ ഇവിടുത്തെ മീൻകൂട്ടിലൊക്കെയാണ് പോണത് കുളിക്കാൻ വേണ്ടി.
ആ ആ പക്ഷേ ഈ
ഇത് നല്ലൊരു കുഴപ്പമില്ല, ഇത് പ്രൈവസി കൂടിയ സ്ഥലമല്ലേ? അങ്ങനെ ആരും അറിഞ്ഞ് വന്നിട്ടില്ല ഇതുവരെ.
വിശാലമായ കായലും അനവധിയായ നീരുറവകളാലും സമ്പന്നമായ ഹരിഹരപുരം ഗ്രാമത്തിലാണ് ഈ വെള്ളച്ചാട്ടമുള്ളത്. നെല്ലേറ്റിൽമുക്ക് തോണിപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രം റോഡിന് മധ്യഭാഗത്താണ് ഈ വെള്ളച്ചാട്ടം. പ്രധാന പാതയിൽ നിന്നും നാട്ടുവഴികളിലൂടെ നടന്നു വേണം വെള്ളച്ചാട്ടത്തിനടുത്തെത്താനുള്ളത്. വെള്ളച്ചാട്ടത്തിൽ നിന്നുള്ള വെള്ളം അരുവിയായിയാണ് കായലിൽ പതിക്കുന്നത്. പൂതക്കുളം പാണാട്ടുചിറയിൽ നിന്നുത്ഭവിച്ച് ഇടയാടി പൈങ്കുളം ഏലകളിലൂടെ തോണിപ്പാറയിലെത്തുന്ന തോടാണ് വെള്ളച്ചാട്ടമായി മാറുന്നത്. നാല് കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് തോട് വെള്ളച്ചാട്ടത്തിലെത്തുന്നത്. തുടർന്ന് അരുവിയായാണ് തോട് ഇടവ നടയറ കായലിൽ പതിക്കുന്നത്. പാണാട്ടുചിറയിലെയും പൈങ്കുളം തോടിലെയും ജലലഭ്യതയ്ക്കനുസരിച്ചാണ് വെള്ളച്ചാട്ടം സജീവമാകുന്നത്. മെയ് മാസം അവസാനം മുതൽ ജൂലൈ വരെയാണ് സാധാരണഗതിയിൽ വെള്ളച്ചാട്ടമുണ്ടാകുക. നാട്ടുകാരിൽ ചിലർ ചെയ്ത വീഡിയോകളിലൂടെ രണ്ടു വർഷത്തിനിടെയാണ് വെള്ളച്ചാട്ടം സഞ്ചാരികളുടെ ശ്രദ്ധയിലെത്തുന്നത്. മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾ ഇവിടേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഈ വർഷം നല്ല തിരക്കുള്ളതായി പ്രദേശവാസികളും പറയുന്നു. സമീപത്തെ നെല്ലേറ്റിൽ കടവും ടൂറിസം സാധ്യതയുള്ളതാണ്. ഇവ തമ്മിൽ ബന്ധിപ്പിച്ചാൽ കായലോര ടൂറിസത്തിൽ വികസനം തേടുന്ന ഹരിഹരപുരത്തിന് ഏറ്റവും അനുയോജ്യമായി തോണിപ്പാറ വെള്ളച്ചാട്ടം മാറും. തോണിപ്പാറ വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ സഞ്ചാരികൾ എത്തുന്നുണ്ടെങ്കിലും വേണ്ട സുരക്ഷാ സൗകര്യങ്ങൾ ഇവിടെയില്ല. കുന്നിൻ ചരിവിൽ നിന്നും അല്പം ദുർഘടമായ രണ്ട് പാതകളാണ് വെള്ളച്ചാട്ടത്തിന് അടുത്തേക്കുള്ളത്.
വെള്ളച്ചാട്ടത്തിലെ വലിയ കല്ലുകളിൽ ചവിട്ടിയും വള്ളികളിൽ തൂങ്ങിയും മുകളിലേക്ക് കയറിപ്പോകാൻ ശ്രമിക്കുന്നത് അപകടമുണ്ടാക്കും. പായൽ പിടിച്ച കല്ലുകളിൽ തെന്നി വീഴാനുള്ള സാധ്യതയുമേറെയാണ്. മഴ സമയത്ത് ശക്തമായ ഒഴുക്കുമുണ്ടാകും. വലിയ കല്ലുകൾക്ക് സ്ഥാനചലനമുണ്ടായാൽ അപകട സാധ്യത നിലനിൽക്കുന്നു. സഞ്ചാരികളില്ലെങ്കിൽ പ്രദേശം വിജനമാണ്. ആർക്കെങ്കിലും അപകടമുണ്ടായാൽ റോഡിൽ എളുപ്പം എത്തിക്കാനും കഴിയില്ല. അടിസ്ഥാന സുരക്ഷാ സംവിധാനങ്ങൾ ടൂറിസം വികസനത്തിന് അത്യാവശ്യമാണ്. H P news twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
ആ,
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം. ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തെന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജാ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.